മക്കളെ ഇതമ്മാഹുവിന്റെ മാസമാ അമ്ഹുമിന്റെ മാസമാ മറക്കരുത് വജപുനുഷഹ കുറുമ്പോ മാസമാണെന്ന് മറക്കരുത് അമ്പാഹുവിന്റെ മാസമാണ് റജബ് വെറുതെ വിടില്ല പടച്ചറപ്പ് വെറുതെ വിടില്ല പടച്ചറപ്പ് അതുകൊണ്ട് സൂക്ഷ്മത പുലർത്തണേ ആവശ്യമില്ലാത്ത വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കരുത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു വിട പറയുമ്പോ പറയുന്ന മരിസിലിരുന്നോസ്കാരോകൾ ചെയ്തോ നന്മ ചെയ്തുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാകും അതാ ഡിസംബർ മുപ്പത്തി ഒന്നിന്റെ വാഴ് നടക്കുന്ന മജിസുകൾ ഉണ്ടല്ലോ ഡിസംബറുമായിട്ട് നമുക്കൊരു ബന്ധമില്ലെങ്കിലും രണ്ടാം കലണ്ടർ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കിടക്കുമ്പോ ലോകം മുഴുവനും തെറ്റിനു വേണ്ടി നടക്കുമ്പോ എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമല്ലോ സഹോദരങ്ങളെ മഞ്ജനസങ്ങൾ വെക്കുന്നത് എല്ലാവരും പഠിച്ചവര് നന്മയിലായിട്ട് നിങ്ങളുടെ സമയം ചെലവഴിക്കണേ അതുകൊണ്ട്